സ്നേഹത്തിന്റെ കട തുടങ്ങുകയാണത്രേ രാഹുൽ ഗാന്ധി. ന്യായയാത്രയാണ് രാഹുൽ നടത്തുന്നത്. അതായത് ഭാരത് ജോഡോ യാത്ര, രാജ്യത്തെ ഒന്നിപ്പിക്കുന്ന യാത്ര. വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നതല്ലാതെ പറയുന്നതൊന്നും രാഹുലിന് ചെയ്യാൻ കഴിയുന്നില്ല. മണിപ്പൂർ തലസ്ഥാനമായ ഇംഫാലിൽ നിന്ന് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെ തൗബാലിലെ കോങ്ജോ യുദ്ധസ്മാരകത്തിൽ നിന്നാണ് രാഹുലിന്റെ യാത്ര തുടങ്ങിയത്. വിമാനത്തിൽ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളും സംസ്ഥാന നേതാക്കളുമൊക്കെ ഇംഫാലിലെത്തി. അവിടെ നിന്ന് തൗബാലിലും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ നടന്ന ആംഗ്ലോ മണിപ്പൂർ യുദ്ധത്തിൽ മരിച്ചവർക്ക് വേണ്ടിയുണ്ടാക്കിയതാണ് ഈ സ്മാരകം. മെയ്ത്തികൾക്ക് സ്വാധീനമുള്ള മേഖലയാണിത്. ഇവിടത്തെ ഉദ്ഘാടന വേദിയിൽ മെയ്ത്തി കുക്കി വിഭാഗക്കാരായ നേതാക്കളൊക്കെ ഉണ്ടായിരുന്നു. മുൻ മുഖ്യമന്ത്രി ഓക്രാം ജുബോബി സിംഗ്, മണിപ്പൂർ സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ മേഘാചന്ദ്ര, മുൻ ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവുമായ ഗൈക്കാൻഗം ഗാങ്മെയ്, എം എൽ എമാർ, മുൻ എം എൽ എമാർ എന്നിവരൊക്കെ പരിപാടിക്കുണ്ടായിരുന്നു. അവിടെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പ്രസംഗിച്ചു. കുക്കികളെയും മെയ്ത്തികളെയും ഒരുമിപ്പിക്കാത്തതിന് കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും രാഹുൽ വിമർശിച്ചു. തൗബാലിയിൽ നിന്ന് യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുമ്പോൾ കുക്കി നേതാക്കളും അവിടെ ഉണ്ടായിരുന്നു. ജാഥയുടെ അടുത്ത സ്വീകരണം സെക്മയിലായിരുന്നു. അതായത് ഇംഫാലിൽ നിന്ന് പതിനേഴ് കിലോമീറ്റർ വടക്കുള്ള സ്ഥലം. കുക്കി സ്വാധീന പ്രദേശമായ കാങ്പോപ്കി ജില്ലയുടെ അതിർത്തി പ്രദേശമാണ് സെക്മ. ഇംഫാൽ വടക്ക് ജില്ലയിലാണ് ഇത് വരുന്നത്. സെക്മ കുക്കി കേന്ദ്രമാണ്. മെയ്ത്തികൾക്ക് അവിടെ പോകാൻ പാടില്ല. ഉദ്ഘാടന ചടങ്ങ് നടന്നയുടനെ രാഹുലും സംഘവും കാരവാനിലും കോച്ചുകളിലും കാറുകളിലും മറ്റു വാഹനങ്ങളിലുമായി കൗജൻ ഗ്ലീമായിലേക്ക് നീങ്ങി. അവിടെയാണ് രാത്രി തങ്ങുന്നത്. അവിടെ സ്പോർട്സ് അസോസിയേഷൻ ഫുട്ബോൾ ഗ്രൗണ്ടിലാണ് താമസമൊരുക്കിയത്. ഇതും സെക്മയിൽ തന്നെയാണ്. തിങ്കളാഴ്ച രാവിലെ യാത്ര പുനരാരംഭിച്ചു. അവിടെ എത്തിയതോടെ മെയ്ത്തികളായ നേതാക്കളെ ആരെയും അവിടെ കണ്ടില്ല. അവരെല്ലാം സ്ഥലം വിട്ടിരുന്നു. ആകെ P C C president Meghachandra മാത്രമാണ് മെയ്ത്തിയായ ഒരേ ഒരു നേതാവായി ഉള്ളത്. തിങ്കളാഴ്ച രാവിലെ യാത്ര തുടങ്ങുന്നതിന് മുൻപ് മേഘാചന്ദ്രയാണ് പതാക ഉയർത്തിയത്. അതും അനേകം സുരക്ഷാ ഭടന്മാരുടെ നടുവിൽ. എന്നാൽ ജാഥ ക്യാങ്പോയിൽ എത്തിയപ്പോൾ മേഘാചന്ദ്രയെയും ഒഴിവാക്കി. വിഘടനവാദികളായ കുക്കികളുടെ കേന്ദ്രമാണിത്. പലരും മ്യാൻമറിൽ നിന്ന് കുടിയേറി വന്നവർ, അല്ലെങ്കിൽ അവരുടെ പിന്മുറക്കാർ. കുക്കി കേന്ദ്രത്തിൽ രാഹുലിന്റെ ഭാരത് ജോഡോ യാത്ര എത്തിയപ്പോൾ ഒറ്റ മെയ്ത്തി നേതാവ് പോലുമില്ല. എ ഐ സി സി നേതൃത്വവുമായി സംസാരിച്ചിട്ടാണ് ഇവർ അങ്ങനെ തീരുമാനിച്ചതത്രേ. അതിൽ രണ്ട് കാര്യമുണ്ടായിരുന്നു. ഒന്ന്, മെയ്ത്തി നേതാക്കളുടെ സുരക്ഷിതത്വം. കുക്കി മേഖലയിൽ പോകാൻ അവർക്ക് ധൈര്യമില്ല. രണ്ടാമത്തേത്, കുക്കി വിഘടനവാദികൾ തങ്ങളുടെ ആവശ്യം രാഹുലിന് മുൻപാകെ വെക്കും. അവിടെ മെയ്ത്തി നേതാക്കൾക്ക് രാഹുലിന്റെ മുന്നിൽ വെച്ച് എങ്ങനെ കുക്കി വിഘടനവാദത്തെ എതിർക്കാൻ കഴിയും? കുക്കി കേന്ദ്രത്തിൽ ഏത് കോൺഗ്രസ് ആയാലും മെയ്ത്തിയായ നേതാവിനെ നിലനിർത്താൻ അവർ അനുവദിക്കില്ല. അവിടെ കുക്കി സംഘടനാ നേതാക്കൾ രാഹുലിനെ കാണുന്നുണ്ടായിരുന്നു.
അവരുടെ ആവശ്യം പ്രത്യേക സംസ്ഥാനമാണ്. ഇക്കാര്യം അവർ രാഹുലിനോട് ഉന്നയിച്ചു. രാഹുൽ തലയാട്ടി ചിരിച്ചു, എതിർത്തു പറഞ്ഞില്ല. കാങ് പോപ്കിയിൽ നിന്ന് സേനാപാതയിലും പിന്നീട് നാഗാലാൻഡുമെത്തുമ്പോൾ ജാഥയിൽ കുക്കികൾ മാത്രം. പേരിനു പോലും ഒരൊറ്റ മെയ്ത്തി പോലുമില്ല. ഇതാണ് രാഹുലിന്റെ പാർട്ടിയുടെ ഭാരത് ജോഡോ. കുക്കി മെയ്ത്തി ഐക്യം എന്നൊക്കെ പുറത്തു പറയും. തങ്ങളുടെ പാർട്ടിയിലെ കുക്കികളെയും മെയ്ത്തികളെയും പോലും രാഹുലിന് ഒരുമിപ്പിക്കാൻ സാധിക്കുന്നില്ല.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.